കോമൺവെൽത്ത് ലൈബ്രറി എന്ന് പറയുന്ന ധ്വന്യാലോകയിലെ കോമൺവെൽത്ത് ലൈബ്രറി എന്ന് വലിയ പ്രഷ്യസായ ലൈബ്രറിയാണ്. അവിടെയുള്ള ബുക്കുകൾ വേറെ ഒരിടത്തും കിട്ടില്ല. രാജാവിനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, ചിത്രനാൾ രാജാവിനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, അന്ന് വരെയുള്ള മുഴുവൻ മുഖ്യമന്ത്രിമാരെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അനേകം പേരുടെ ഇന്ന് തിരുവനന്തപുരത്തെക്കുറിച്ച് ആർട്ടിക്കിൾ എഴുതി വാങ്ങിച്ചിട്ടുണ്ട്. മാധവിക്കുട്ടി മനോഹരമായ ഒരു കുറിപ്പ് എഴുതി തന്നിട്ടുണ്ട്. അതെല്ലാം പോയി. അതായത് കോർപ്പറേഷനിൽ എന്തോ ഫണ്ട് പ്രശ്നമോ പൊളിറ്റിക്കൽ പ്രശ്നമോ കാരണം കോർപ്പറേഷൻകാരത് പബ്ലിഷ് ചെയ്തില്ല. അങ്ങനെ പത്തും ഇരുപതും തവണ തിരുത്തുകയും രണ്ട് മൂന്ന് വർഷം കൊണ്ടു നടക്കുകയും ചെയ്ത ഓമന പോലെ തറയിൽ വെക്കാതെയും പേനിരിക്കാതെയും വളർത്തിയ കുഞ്ഞുങ്ങളെ പോലെ വളർത്തിയ കവിതകൾ പോലും ഞാൻ പിന്നീട് ഉപേക്ഷിച്ചിട്ടുണ്ട്.
അൻവറിൻ്റെ എഴുത്ത് ജീവിതത്തിൽ വന്ന മാറ്റം, തിരുവനന്തപുരത്ത് നിന്ന് ആ പഠനകാലത്തിന് ശേഷം അൻവർ കോട്ടയത്തേക്ക് പഠിക്കാൻ പോകുന്നു അല്ലേ, സ്കൂൾ ഓഫ് ലെറ്റേഴ്സിലേക്ക് പോകുന്നു. അവിടെ പ്രസാദ് സാറുണ്ട്. ആ സമയത്തൊക്കെയുള്ള ഒരു ഒരു സാഹിത്യത്തിൻ്റെ ഒരു അഭിരുചി മാറ്റം സ്വാഭാവികമായിട്ടും
ആ അവിടെ ഞാനത് ചില ഇൻ്റർവ്യൂകളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് സാറോടെ ഉള്ളതല്ല, സാറെന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോവുക ചെയ്യുന്നത്. ഞാനും ഇപ്പം പഠിക്കാൻ മഹാമോശമൊക്കെ ആയിരുന്നു. അപ്പോൾ എന്നെ സാറിന് അവിടെ നാടക പ്രവർത്തനം നടത്തണമെന്നുണ്ട് കോട്ടയത്ത്, സാറിന് എന്നെപ്പോലുള്ള ആളും കൂടെ ഉള്ളത് നല്ലതാണ്, സാർ നീ അവിടെ വന്ന് എം ഫിലിന് ചേരും പറഞ്ഞിട്ട് എൻ്റെ വാപ്പാട്ടൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ചു കൊണ്ട് എം ഫിലിന് ചേർക്കുകയായിരുന്നു. എനിക്ക് എം എ കഴിഞ്ഞപ്പോഴേ തന്നെ മടുത്തിരുന്നു പഠിത്തം. അങ്ങനെ ഞാൻ എം ഫിലിന് സാറിൻ്റെ നിർബന്ധത്തോടെ പോയി ഞാൻ നല്ല അക്കാഡമിക് സ്റ്റുഡൻ്റായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. ആ കാലത്ത് ഉണ്ടാക്കിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കാലത്ത് ഹാരിസിനെ പോലത്തെ നല്ല അധ്യാപകരവിടെ വരുന്നു. ഈ വളരെ ഉത്തരാധുനികമായ ഒരുപാട് സൈദ്ധാന്തിക പരിസരങ്ങൾ പരിചയപ്പെടുന്നു. സോഷ്യോ ലിംഗ്വിസ്റ്റിക്സിനെ കുറിച്ചൊക്കെ ആൽഫബറ്റ്സ് പഠിപ്പിക്കും, ഒരു പുതിയ ഭാഷയുടെ ആൽഫബറ്റ്സ് പഠിപ്പിക്കും പോലെ സ്ട്രക്ചറലിസത്തെയും പോസ്റ്റ് സ്ട്രക്ചറലിസത്തെയും കുറിച്ചിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കുന്നതിൽ മിടുമിടുക്കനായിരുന്നു ഹാരിസ്. നമ്മൾ ഒടുവിൽ കാണുന്ന ഭയങ്കര വിപ്ലവകാരിയും ബദലും ഒക്കെ ആയിട്ടുള്ള ഹാരിസ് അല്ല, നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ള ആ ഒരു ഒരു യങ് ടീച്ചറായിരുന്നു, എല്ലാ അർത്ഥത്തിലും ടീച്ചറായിരുന്ന ഒരാളായിരുന്നു. അപ്പം ഹാരിസും പ്രസാദ് സാറിൻ്റെ സാന്നിധ്യവും വലിയ പ്രധാനമായിരുന്നു. അപ്പോൾ എൻ്റെ ഡെസ അനന്തമൂർത്തിയുടെ വലിയ സ്വാധീനം അക്കാലത്തുണ്ടായിരുന്നു.
ഉണ്ടാണ്.
അനന്തമൂർത്തി എന്ന് വി സി ആണ്.
അനന്തമൂർത്തി ആ അവിടെ ഉണ്ടല്ലോ.
അനന്തമൂർത്തിയാണ് നിങ്ങൾ ക്രിയേറ്റീവ് വർക്ക് ഡെസർട്ടേഷനായിട്ട് സബ്മിറ്റ് ചെയ്യാന്ന് ആദ്യമായിട്ട് പറയുന്നത് നമ്മുടെ നമ്മുടെ കോളേജിൽ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് വിസിറ്റിന് വന്നപ്പോൾ. അപ്പോൾ ഞാൻ എണീറ്റ് ചോദിച്ചു, ഞാൻ എൻ്റെ സ്വന്തം കവിതകൾ ഡെസർട്ടേഷനായിട്ട് വെച്ച് അക്സെപ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചു. വി സി ആണേ. അത് ചിരിച്ചിട്ട് പറഞ്ഞു, തീർച്ചയായിട്ടും ചെയ്യും, നിങ്ങൾ നിങ്ങൾ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായിട്ട് head of department എഴുത്തുകാരനല്ലേ, നിങ്ങൾ സംസാരിച്ചാൽ മതി. അങ്ങനെ പ്രസാദ് സാറും തലകുലുക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ സാറ് പറഞ്ഞില്ല അത് വേണം, അതിന് വേണ്ടി ട്രാൻസ്ലേഷൻ വർക്ക് ചെയ്യും, പോയിട്രി ട്രാൻസ്ലേഷൻ കുറച്ചുകൂടെ നമുക്കൊരു. സാറ് പറഞ്ഞത് ശരിയാണ്, എൻ്റെ ഒരു ക്രാഫ്റ്റ് കവിതകളിൽ എൻ്റെ പ്രാക്ടീസിനെ അത് ഗുണം ചെയ്യും. അങ്ങനെ ഞാൻ ആഫ്രിക്കൻ കവിതകൾ, ആംഗ്ലോഫോൺ ആഫ്രിക്കൻ കവിതകളുടെ വിവർത്തനമായിരുന്നു എൻ്റെ ഡെസർട്ടേഷൻ. എന്നെ നരേന്ദ്ര നര പിന്നെ ഈ ഇയാൾ തന്നെ അനന്തമൂർത്തി തന്നെ എനിക്ക് കത്ത് തന്ന്, ഒരു വൈസ് ചാൻസലർ ഒരു ഒരു സാധാരണക്കാരനായിട്ട് വിദ്യാർത്ഥിക്ക് പേഴ്സണൽ ലെറ്റർ കൊടുത്തെടുത്ത് പഠിക്കാൻ വിടുക എന്ന് കേട്ടിട്ടുണ്ട്.
അനന്തപുരത്തെ വീട്ടിൽ ചെല്ലാൻ പറഞ്ഞു. എനിക്കൊരു കത്ത് തന്നു, എവിടെ ധ്വന്യാലോക എന്ന് പറയുന്ന മൈസൂർ ലൈബ്രറി കൊണ്ട് കൊടുക്കാൻ. അവിടെ കൊണ്ട് ധ്വന്യാലോകയിൽ ഒന്നുകിൽ നമ്മൾ അറിയപ്പെടുന്ന അക്കാഡമിഷ്യനായിരിക്കണം, അല്ലെങ്കിൽ നമുക്കിതുപോലെ റെക്കമെൻഡേഷൻ വേണം, അക്കാഡമിക് സ്റ്റുഡൻ്റ് ആണെന്ന്. അല്ലെങ്കിൽ അവിടെ നമുക്ക് ഫ്രീ ആയിട്ട് ഫുഡ് മേടിച്ച് അവിടെ താമസിച്ച് റിസർച്ച് ചെയ്യാം. അങ്ങനെ ഞാൻ ധ്വന്യാലോകയിൽ പോയിട്ട് രണ്ടാഴ്ച താമസിക്കുകയാണ്. താമസിച്ച് ഈ അവിടെ മാത്രം അന്ന് ഇൻ്റർനെറ്റ് ഇല്ലാത്ത കാലമാണ്, ഇപ്പോഴത്തെ പിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നത്. അന്ന് കോമൺവെൽത്ത് ലൈബ്രറി എന്ന് പറയുന്ന ധ്വന്യാലോകയിലെ കോമൺവെൽത്ത് ലൈബ്രറി എന്ന് പറഞ്ഞാൽ വലിയ പ്രഷ്യസായ ലൈബ്രറിയാണ്. അവിടെയുള്ള ബുക്കുകൾ വേറെ ഒരിടത്തും കിട്ടില്ല. പ്രത്യേകിച്ചും പിന്നെ കനേഡിയൻ ലിറ്ററേച്ചർ, അതായത് കോമൺവെൽത്ത്, ആഫ്രിക്കയിലെ എല്ലാ പ്രധാനപ്പെട്ട ഇംഗ്ലീഷ് കോളനികളിലെ ലിറ്ററേച്ചർ. അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ആഫ്രിക്കയിലെ പിന്നെ ചിനുവ അച്ചബയുടെ നോവലും പിന്നെ അമോസ് തുത്തോളയുടെ നോവലും ഒക്കെ വായിക്കുന്നത്.
നോവൽ
മാത്രം അനേകം കവികൾ, സെങ്കോർ മുതൽ സെങ്കോർ സെസയർ മുതൽ സൗത്ത് ആഫ്രിക്കനിലെ ബ്ലാക്ക് മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട സൊവാറ്റോ പോയിറ്റ്സ് വരെയുള്ള അക്കാലത്ത് നമ്മുടെ സമകാലികരായ കവികൾ അവരുടെ കവിതകളും അതിനെക്കുറിച്ചുള്ള വിശദമായ പഠനങ്ങളും ടെക്സാസ് യൂണിവേഴ്സിറ്റി ഒരു പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റി മറ്റും ഇറങ്ങുന്ന സ്റ്റഡീസ് ഓൺ ആഫ്രിക്കൻ ലിറ്ററേച്ചർ എന്ന ജേണലുണ്ട് അവിടെ, ഗംഭീര ജേണലാണ്. അതിൻ്റെ തന്നെ അമ്പതോളം ലക്കങ്ങളൊന്നും നമ്മളവിടെ നിന്ന് റെഫർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് ചെറിയ കാശിന് ഫോട്ടോ കോപ്പി എടുക്കാം. ആ അത് ഇപ്പോഴും എൻ്റെ അന്നെടുത്ത ഫോട്ടോ കോപ്പികൾ, ആ ബുക്കുകൾ വലുത് ഇപ്പോഴും അവൈലബിൾ അല്ല. അങ്ങനെയുള്ളൊരു വലിയ വിദ്യാഭ്യാസം കിട്ടുന്നത് ഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ ആ പഠനകാലത്താണ്.
ആ ഈ സാധാരണഗതിയിൽ അൻവറൊക്കെ പഠിച്ചിറങ്ങുന്ന ആ സമയത്ത് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ, എൺപതുകളുടെ അവസാനം, അന്ന് സ്വാഭാവികമായിട്ടും എം എ മലയാളം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകിൽ അധ്യാപകനാവുക, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകനാകാം.
ആ സമയത്ത്
അൻവറെ അൻവറിനെ സംബന്ധിച്ച് കുറേ നാൾ ഒരു ഫ്രീലാൻസ് മാധ്യമപ്രവർത്തകനായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ആ സമയത്ത് ഉള്ള ഒരു തിരുവനന്തപുരത്തെ മൊത്തത്തിലുള്ളൊരു അന്തരീക്ഷം, അല്ലെങ്കിൽ ഈ പറയുന്ന എനിക്ക് തോന്നുന്നു കലാകൗമുദിയിൽ അന്ന് അൻവർ തുടർച്ചയായി പല ഫീച്ചറുകളും എഴുതിയിട്ടുണ്ട്. ആ സമയത്ത് അതേക്കുറിച്ചുള്ള ഒരു ഒരു എങ്ങനെയാണ് അങ്ങനെ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് വന്നത്?
അതിൻ്റെ ഒരു കാരണം വെച്ചാൽ, ഒന്നാ എനിക്ക് പത്രപ്രവർത്തനത്തിലൊന്നും വലിയ ടേസ്റ്റോ താല്പര്യമില്ലായിരുന്നു. പക്ഷെ വേറെ നിവൃത്തിയില്ല, കൈ കാശൊന്നുമില്ല, നമ്മൾ എം എ കഴിഞ്ഞ് നടക്കുകയല്ലേ. അപ്പം നമ്മൾ എൻ്റെ വലിയ മെൻറ്റർ, എൻ്റെ കവിതകളുടെ പ്രസാധനമായിട്ട് ബന്ധപ്പെട്ട മെൻറ്റർ എന്ന് പറയുന്നത് ശരിക്കും ജയേന്ദ്രൻ നായരാണ്. ശരിക്കും ഒരു ഫാദർ ഫിഗറാണ്. ഒരുപക്ഷെ ജയേന്ദ്രൻ നായർ കവിതകളൊക്കെ എടുത്ത് പബ്ലിഷ് ചെയ്യില്ലായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ എനിക്കിപ്പോൾ എന്ത് ഞാൻ വീണ്ടും എഴുതുമായിരുന്നു എനിക്കറിയില്ല. എനിക്കിപ്പോൾ ആലോചിക്കാൻ തന്നെ നല്ല അത്ഭുതം തോന്നുന്നത്. അതിന് മടക്കം കേരളത്തിലെ പത്രങ്ങൾ നമ്മൾ പബ്ലിഷ് ചെയ്യില്ല. മാതൃഭൂമിക്കൊന്നും തെക്കനും മേത്തനുമായൊരുത്തൻ്റെ സാഹിത്യം ആവശ്യമില്ല. അപ്പോൾ ജയേന്ദ്രൻ നായർ വളരെ അനുഭാവപൂർവ്വം നമ്മുടെ കവിതകൾ പബ്ലിഷ് ചെയ്യുന്നൊരു കാലം. അപ്പോൾ സാറ് തന്നെ പഠിത്തമൊക്കെ കഴിഞ്ഞ കാലത്ത് ഈ പ്രായത്തിലാണ് വല്ല പണിയെടുക്കുകയും വായിക്കുകയൊക്കെ ചെയ്യേണ്ടതോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒരുപാട് ചീത്ത പറയും, പുസ്തകങ്ങൾ വായിക്കാൻ പ്രേരിപ്പിക്കുകയും കൂട്ടത്തിൽ ഓരോ സാധനങ്ങൾ എഴുതിക്കൊണ്ട് വരാൻ പറയും. ആ ഇവിടെ ഒരു ഫംഗ്ഷൻ അത് കവർ ചെയ്തിട്ട് വാ, അതിൻ്റെ ഒരു റിവ്യൂ, ബാലസാഹിത്യ മറ്റേ എന്താണ് ചിൽഡ്രൻ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നു, അതൊന്നും അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കി കുറച്ച് പൈസ തരും സാറേ. കാരണം അതിലെ പൈസ എത്ര നമുക്കറിയാം, പക്ഷേ എന്നാലും അന്നും നമുക്കതൊരു വലിയ വിലയാണ്.
അതെ
അങ്ങനെ മാത്രമല്ല അതിന് പേരടിച്ച് വരുന്നത് പോലും അന്നൊരു സന്തോഷമുള്ള കാര്യമാണ്.
അതെ
കാര്യം നമ്മൾ കൊച്ചല്ലേ, ഇന്നത്തെ പോലെ അല്ലല്ലോ. അപ്പോൾ അങ്ങനെ പല ഫീച്ചറുകളും തിരുവനന്തപുരത്തെക്കുറിച്ച്, അനന്തൻകാട്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ഞാനും വി വിനയകുമാറും കൂടെ ചേർന്നിട്ട് ലോങ് ഫീച്ചർ ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ അങ്ങോട്ട് സജസ്റ്റ് ചെയ്ത് ചെയ്തതാണ്. അത്
അതിനെക്കുറിച്ച് ന- നടത്തിയ റിസർച്ചും അല്ലെങ്കിൽ അതിനുവേണ്ടി നടത്തിയ യാത്രകളും ഒക്കെ എങ്ങനെയായിരുന്നു അന്ന്?
അത് ഭയങ്കര തിരുവനന്തപുരം മുഴുവൻ ഇങ്ങനെ കറങ്ങി കിടന്ന് കറങ്ങി കിടന്ന് പിന്നെ കുറേ ലൈബ്രറിയിൽ ഇരുന്ന് വായിച്ച് തിരുവനന്തപുരത്തെക്കുറിച്ച് അവൈലബിളായ മെറ്റീരിയൽ മുഴുവൻ വായിച്ച്. പിന്നെ എന്നെക്കാളും വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ആളാണ് വിനയൻ.
വിനയൻ
പിന്നെ അത് അതിനെ കോർഡിനേറ്റ് ചെയ്യാനും അത് അതൊരു ഒരു രൂപത്തിലാക്കാനും വിനയൻ ഇനിഷ്യേറ്റീവ് എടുക്കുക.
രൂപത്തിലാക്കാനും
അതുകൊണ്ടൊക്കെയാണ് നടക്കുന്നത്. ഞാൻ ഒട്ടും ഓറിയൻറ്റേഷൻ ഉള്ള ആളായിരുന്നില്ല അക്കാലത്ത്. അപ്പോൾ ഞങ്ങൾ വേണ്ട അലകും പടിയും തിരുവനന്തപുരം പട്ടണത്തിൻ്റെ മിത്തുകളൊക്കെ തപ്പി. ഈ അടുത്ത കാലത്ത് ഗൾഫിലുള്ള ഒരാൾ അത് മുഴുവൻ കം സംഘടിപ്പിച്ച്, എൻ്റെ ഇതൊക്കെ അത് മിസ് ചെയ്തു അതിൻ്റെ ലക്കങ്ങൾ, അതിൻ്റെ ആ ടെക്സ്റ്റ് മുഴുവൻ സംഘടിപ്പിച്ച് അയാൾ തന്നെ ഡി ടി പി ചെയ്ത് എനിക്ക് അയച്ചു തന്നു. അയാളത് കുറേ ഭാഗങ്ങൾ ഫേസ്ബുക്കിലിട്ട് ഇട്ടിരുന്നു, അതിൻ്റെ അകത്തുള്ള ഫോട്ടോസ് ഉൾപ്പെടെ.
അടുത്ത കാലത്ത് എന്നോട് ഒരാളത് കിട്ടുമോ എന്ന് ചോദിച്ചു.
ആ ആൾ തന്നെ ആയിരിക്കും, അയാൾ തന്നെ ആയിരിക്കും, ഈ വള്ളക്കടവ് ഭാഗത്തുള്ള ഒരാളാണ്. ആ അത് പക്ഷേ അയാൾ സംഘടിപ്പിച്ചു. കുറച്ച് അക്ഷരത്തെറ്റുണ്ട് വന്നെന്നുള്ളൂ ടൈപ്പ് ചെയ്തപ്പോൾ, ടൈപ്പിംഗ് ഭാഗം അതർവൈസ്. അപ്പോൾ അയാൾ തന്നെ പറഞ്ഞു അത് പുസ്തകമാക്കണം. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ഇതൊക്കെ ഈ ഡ്രെയിനേജ് കൊലയൊക്കെ നടന്ന സമയത്ത് ഞാനതിനെക്കുറിച്ച് ആലോചിച്ചു. തിരുവനന്തപുരത്തൊക്കെ തിരുവനന്തപുരത്ത് ഈ ഡ്രെയിനേജിൽപ്പെട്ട ആളുകൾ ചത്തത് ഇപ്പോഴല്ല, ഇപ്പോഴേ ദൈവം സഹായിച്ചപ്പോൾ മാത്രമേ ഒരാളങ്ങനെ മരിച്ചോളൂ എന്നാണ് ആലോചിക്കുന്നത്. അന്ന് മുതലേ ഇതൊരു വലിയ ഡേഞ്ചറസ് ആയപ്പോൾ ഈ ഈ പറയുന്ന തോടുണ്ടല്ലോ, ആമയിഴഞ്ചാൻ തോടിൻ്റെയൊക്കെ ഇഷ്യൂസൊക്കെ ഞങ്ങൾ അതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് അന്നത്തെ ഫീച്ചറുകളിൽ തന്നെ.
ആ മിഴഞ്ഞതുള്ളൂ.
പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ വജ്ര ജൂബിലി, എന്തൊരു ജൂബിലിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ ഇറങ്ങിയില്ല, ഒരു സോവനീർ, സോവനീറിന് വേണ്ടിയിട്ടുള്ള വർക്ക്. അത് രാജാവിനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, ചിത്രനാൾ രാജാവിനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, അന്ന് വരെയുള്ള മുഴുവൻ മുഖ്യമന്ത്രിമാരെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അനേകം പേരുടെ ഇന്ന് തിരുവനന്തപുരത്തെക്കുറിച്ച് ആർട്ടിക്കിൾ എഴുതി വാങ്ങിച്ചിട്ടുണ്ട്. മാധവിക്കുട്ടി മനോഹരമായ കുറിപ്പ് എഴുതി തന്നിട്ടുണ്ട്. അതെല്ലാം പോയി. അതായത് കോർപ്പറേഷനിൽ എന്തോ ഫണ്ട് പ്രശ്നമോ പൊളിറ്റിക്കൽ പ്രശ്നമോ കാരണം കോർപ്പറേഷൻകാരത് പബ്ലിഷ് ചെയ്തില്ല.
അതിനുശേഷം അൻവർ ഈ പിന്നെ ജോലി സംബന്ധമായിട്ട് പിന്നെ പിന്നെ തൃശ്ശൂരേക്കുള്ള യാത്രയും ആ ഒരു സംഭവം.
പിന്നെ വെച്ച് കഴിഞ്ഞാൽ അല്ല അത് അല്ല അത് അപ്പം എനിക്കിതൊക്കെ ചെയ്യുമ്പോഴും ഞാൻ പറയാമെന്നൊരു പോയിന്റ്, ഞാൻ ഈ പത്രപ്രവർത്തനമൊക്കെ പറഞ്ഞ് എനിക്കിങ്ങനെ ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ചെയ്യുന്നു, ചിലതൊക്കെ ചെയ്യുന്നുള്ളേ ഉള്ളൂ. അപ്പം ഞാൻ എൻ്റെ സംഭവം, എൻ്റെ ഒരു ബാഗ് നിറച്ച് കവിതയാണ്, മാനുസ്ക്രിപ്റ്റ് ഞാൻ തന്നെ എഴുതിയ കോപ്പി. അത് കഴിഞ്ഞ് മരിച്ചു പോയി ജി എ ലാലിനെ കൊണ്ട് രണ്ടാമത് നല്ല കാലിഗ്രാഫി ആയിട്ട് എഴുതിക്കുക. അപ്പോൾ ഒരു കവിത തന്നെ എട്ടും പത്തും പതിനഞ്ചും തവണ തിരുത്തിയിട്ടുണ്ട് ഞാൻ. തിരുത്തി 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 എല്ലാ വർഷവും എൻ്റെ ബാഗിൽ കാണും. ഇത് അപ്പോൾ ഇത് കലാമതിൽ എല്ലാം കൂടെ കൊണ്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഓരോന്നോരോന്നോരോന്ന് കൊടുക്കും എന്നുള്ളതല്ലാതെ ബാക്കി അവിടെ ഇരിക്കും. ലിറ്റിൽ മാഗസിനുകൾ വെയിനായി വന്നൊരു കാലമാണ്. നമ്മൾ നടത്തിയ മാസിക തന്നെ അറിയാലോ, പക്ഷിക്കൂട്ടം ആ പിന്നെ പിന്നെ സംക്രമണം നിന്നു.
അതെ, പക്ഷിക്കൂട്ടം.
പ്രധാനപ്പെട്ട എല്ലാ ലിറ്റിൽ മാഗസിനുകളും നിന്നു.
ഈ പക്ഷിക്കൂട്ടത്തിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് തുടങ്ങുന്നത്?
ഒരു കാലത്തിൽ
അത് ബുക്ക് പബ്ലിഷിങ് അങ്ങനെ അന്നത്തെ സമയത്ത് വളരെ ശ്രദ്ധേയമായി.
അത് ഞാൻ പറയാം, ഇത് ഇതിനോട് ചേർത്ത് പറയാതെ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഈ മെയിൻ സ്ട്രീം മാസികകൾ തന്നെ ഇനി എഴുതണം എന്നൊരു തീരുമാനം നമ്മുടെ എല്ലാം മനസ്സിൽ വന്നു തുടങ്ങിയത്. അത് അത് അതേ ഉള്ളൂ വഴി ഞങ്ങൾക്ക്. ഞാൻ മറ്റാധുനികർക്കൊന്നും കിട്ടിയ പോലെ റിബലായിട്ട് ലിറ്റിൽ മാഗസിൻ തന്നെ എഴുതാം. ഇപ്പോൾ കടമറ്റയുടെ കുറച്ച് ലിറ്റിൽ മാഗസിനുകൾ വന്നൊരവധി അതുപോലത്തെ ഒരു സ്പിരിറ്റ് നിലനിൽക്കുന്നില്ല അക്കാലത്ത്.
അതെ അതെ അതെ.
മെയിൻ സ്ട്രീമിൽ നമുക്ക് ആശ്രയിക്കാവുന്ന കലാമതി മാത്രമേ ഉള്ളൂ താനും. ഇതാണ് സിറ്റുവേഷൻ. അപ്പം എന്നെ സംബന്ധിച്ചോളം അപ്പോൾ ഈ കവിത തിരുത്തി തിരുത്തി സ്വന്തം കവിത തിരുത്തി തിരുത്തി കൂടെയാണ് ഞാൻ ഈ സങ്കേതങ്ങൾ പഠിക്കുന്നത്. ഒരു പത്ത് തിരുത്തി കഴിയുമ്പോൾ ഒരു കവിത വേറൊരു കവിതയായിട്ട് മാറുകയാണ്.
അങ്ങനെ പത്തും ഇരുപതും തവണ തിരുത്തുകയും രണ്ട് മൂന്ന് വർഷം കൊണ്ടു നടക്കുകയും ചെയ്ത ഓമന പോലെ തറയിൽ വെക്കാതെയും പേനിരിക്കാതെയും വളർത്തിയ കുഞ്ഞുങ്ങളെ പോലെ വളർത്തിയ കവിതകൾ പോലും ഞാൻ പിന്നീട് ഉപേക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ പുസ്തകത്തിലൊന്നും ഇല്ലാത്ത ചില പല നല്ല നല്ലതെന്നും എൻ്റെ പല സുഹൃത്തുക്കളും അക്കാലത്ത് കരുതിയിരുന്ന പല കവിതകളും ഞാൻ ഉപേക്ഷിച്ചിട്ടുണ്ട്. അതെല്ലാം എൻ്റെ ഫോമിൻ്റെ അകത്ത് നടത്തുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അക്കാലത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കവിത മൂർച്ചപ്പെടുത്താൻ തക്ക പണി മാത്രമേ എനിക്ക് താല്പര്യമുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം സെക്കൻഡറി ആയിരുന്നു. അതെനിക്കിപ്പം നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. അന്ന് ഇത് മാത്രമേ ഉള്ളൂ എന്നെ ഭ്രാന്തെടുപ്പിക്കുന്നൊരു വിഷയം. അതിനോട് വലിയൊരു കാൽപ്പനിക പ്രണയം പോലത്തെ ഒരു സംഭവമാണ് അത്. അതുകൊണ്ടാണ് ഞാൻ കവിത ഉറച്ചു നിന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ടല്ലോ. അത് ബാക്കി മെൻറ്റർഷിപ്പൊക്കെ സെക്കൻഡറിയാണ്.
തോന്നുന്നു. ഈ പക്ഷിക്കൂട്ടത്തിൻ്റെ കാര്യം
പക്ഷിക്കൂട്ടത്തിൻ്റെ കാര്യം പറഞ്ഞാൽ പക്ഷിക്കൂട്ടവും ഇതുപോലെ നമ്മുടെ ഈ നമ്മുടെ ഈ ഒരു അസ്വസ്ഥമായ അവസ്ഥയുണ്ടല്ലോ, സാഹിത്യം ഈ എഴുതാൻ സ്ഥലം ഇല്ലായ്മയുണ്ടല്ലോ. ലിറ്റിൽ മാഗസീനുകളൊന്നും വേണ്ടത്ര നിലവാരമില്ല. ഇല്ലെൻ്റെ മാഗസീന് ഈ മെയിൻ സ്ട്രീം നമ്മൾ അടുപ്പിക്കുന്നില്ല. അക്കാലത്താണ് ഞങ്ങൾ നമ്മൾ സ്വന്തമായിട്ടാണ് ഒരു രാഷ്ട്രീയ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തനം ഈ നക്സലൈറ്റുകളുടെ പീരീഡോടുകൂടി അവസാനിച്ച ഒന്നുമല്ല. നമ്മുടെ തലമുറയ്ക്ക് നമ്മുടെ ഒരു അടുത്തൊരു സംഘത്തിന്റെ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണിത് എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങളെല്ലാം കൂടെ പെട്ടെന്ന് ചെറിയ ചെറിയ മാസികകൾ നടത്തലുമൊക്കെ നടക്കുന്ന ആളുകളൊക്കെ ഉണ്ട് ആ കൂട്ടത്തിൽ.
ഉണ്ടോ?
ഞങ്ങൾ കുറേ പേരുടെ ഒന്നിച്ചിരുന്നിട്ട് പെട്ടെന്ന് അങ്ങ് തീരുമാനിക്കുക പക്ഷിക്കൂട്ടം പേര് ഇട്ടിട്ട് ലിറ്റിൽ മാഗസിൻ തുടങ്ങാൻ. പിന്നെ നമുക്ക് അതിന് കിട്ടുന്നൊരു ഒരു പ്ലഷറുണ്ടല്ലോ, മറ്റ് ഒരുപാട് എഴുത്തുകാരായിട്ട് ബന്ധപ്പെടാം, എല്ലാവർക്കും കത്തയക്കാം, അവർ മറുപടി വരും, പലരും ആർട്ടിക്കിൾ വരുത്താം. അപ്പോൾ നമ്മൾക്ക് നമുക്ക് തന്നെ നിലയും വിലയും വരും, നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത നിലയും വിലയും വരില്ല. ലിറ്റിൽ മാഗസീൻ എപ്പോഴും അങ്ങനത്തെ ഒരു സ്വപ്നമാണ് അക്കാലത്ത്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് സോഷ്യൽ മീഡിയയുടെ ഇത്ര എക്സ്പോഷറുള്ള കാലത്ത് എത്രത്തോളം അതിൻ്റെ ആ പാഷൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞു.
മനസ്സിലാവില്ല.
പക്ഷേ അത് വല്ലാത്തൊരു പാഷനായിരുന്നു. സാഹിത്യ ക്യാമ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ ആ പാഷൻ്റെ ഭാഗമായിട്ടാണ് പക്ഷിക്കൂട്ടം തുടങ്ങുന്നത്. ആദ്യത്തെ ലക്കത്തും കഴിയുമ്പോൾ തന്നെ നമുക്ക് വലിയ സന്തോഷമായ കാര്യം, എം എ റഹ്മാൻ്റെ കത്ത് വരുന്നു, തോമസ് മാ തോമസ് മാത്യുവിൻ്റെ കത്ത് വരുന്നു, എം ഗോവിന്ദൻ്റെയും ബഷീറിൻ്റെയും കത്ത് വരുന്നു, കാർഡ് വരുന്നു. നമ്മളാരായി? ഏ അങ്ങനെ അപ്പം ഞങ്ങൾ ഞങ്ങളുടെ സന്ധ്യ സ്വന്തം അധ്യാപകൻ, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുമായിട്ടുള്ള ശിവകുമാറിൻ്റെ കഥയെ റിവ്യൂ ചെയ്ത് കൊന്ന് കൊല വിളിച്ചുകൊണ്ട് ആർട്ടിക്കിൾ റിവ്യൂ കൊടുക്കുന്നു.
ഉം.
സാറ് ഞങ്ങളടുത്ത് പിണങ്ങുന്നു. അങ്ങനെയൊക്കെയുള്ള ഭയങ്കര സങ്കടം പിടിച്ച സീനുകളൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ. അപ്പം അങ്ങനെ നമ്മളൊരു നമ്മൾ സ്വയം പ്രഖ്യാപിത ഒരു റിബൽ ആക്ടിവിറ്റി ആയിട്ടാണ് അത് വരുന്നത്. പിന്നീട് ഞങ്ങൾ ബുക്ക് ബുക്ക് പബ്ലിഷിങ്ങിലേക്കൊക്കെ അത് മാറ്റിയിട്ടുണ്ട്.
മാറിയാതെ
പക്ഷെ എന്നാലും അത് ഒരുപാട് ലക്കങ്ങളൊന്നും അമേരിക്കൻ്റെ കുറിച്ച് എഴുതിയ ലക്കത്തോടെ ഇത് അവസാനിക്കുന്നത്.
അവസാനം
അമേരിക്കനെ കുറിച്ചിട്ടുള്ള ഏറ്റവും നല്ല ചില ആർട്ടിക്കിൾ ആദ്യകാലത്ത് വന്നിട്ടുള്ളത് കെ വേലപ്പൻ്റെ ആർട്ടിക്കിൾ വരുന്നത് അതിൻ്റെ അകത്താണ്.
വന്നിരുന്നു. അതെ, എനിക്ക് ഓർമ്മയുണ്ട്. അതെ.
അതാണ് ഞങ്ങളുടെ അവസാനത്തെ ലക്കം.